കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റ് ചെങ്ങൽ, പൊടിത്തടം, പഴയങ്ങാടി, താവം പ്രദേശങ്ങളിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ആഞ്ഞടിച്ച കാറ്റ് വൈദ്യുതി തൂണുകൾ ഉൾപ്പെടെ പിഴുതെറിഞ്ഞു. പൊടിത്തടം ഗാർഡിയൻ ഏജൻസിയിലെ ചുറ്റുമതിൽ തകർന്നു. പ്രദേശങ്ങളിലെ വീടുകളിലെ മേൽക്കൂര ഉൾപ്പെടെ കാറ്റിൽ പറന്നുപോയി.
ഇതെന്ന് പറഞ്ഞാൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മരങ്ങളെല്ലാം ഒരു ഭീഷണിയല്ലേ. ഇത് പിന്നെ അവർ പറയാമെങ്കിൽ അവർ ആലയം കിട്ടായിട്ടാന്ന് പറഞ്ഞു. ഞാൻ രണ്ട് മൂന്നെട്ടം പറഞ്ഞു, അത് മാറ്റിത്തരാന്ന് എന്നോട് പറഞ്ഞു.
ആ
എന്നോട് പറഞ്ഞു ഇങ്ങാരെയും കൊണ്ടാ. ഞാൻ പറഞ്ഞു ഞാനാരെയും കൊണ്ടുണ്ട്.
നമ്മൾ കണ്ടോന്നല്ല, ആ വലിയ പ്ലാവില്ലേ, അത് വീട്ടിന് വേണ്ടിയാ നേരെ അങ്ങോട്ട് മുറ്റത്ത് കൊണ്ടിട്ടത്.
ആ ഇതല്ലേ അടുക്കള പതിനൊന്ന് മണിയായി.
ആ പതിനൊന്നിൻ്റെ കാറ്റായിരിക്കും അല്ലേ?
ആ പതിനൊന്നിൻ്റെ ആ ചെരുപ്പും കാര്യം
കാറ്റല്ലേ മൊത്തം കുറേ ഈ ഭാഗത്ത് മൊത്തത്തിലുണ്ട് അല്ലേ?
ആ മൊത്തം.
പൊടിത്തടത്തിലെ കൊയിലേരിയൻ മാധവി, കൊയിലേരിയൻ ദാമോദരൻ, ടി കമലാക്ഷി എന്നിവരുടെ വീടുകളിലെ മരങ്ങൾ ഉൾപ്പെടെ കാറ്റിൽ പൊരിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കാറ്റ് ചെങ്ങൽ ഭാഗങ്ങളിലും വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ചെങ്ങലിലെ കരപ്പാത്ത യശോദയുടെ വീട്ടുപറമ്പിലെ തെങ്ങും ജാതിമരവും പൊരിഞ്ഞു വീണു. വൈദ്യുതി തൂണുകളടക്കം അടർന്നു വീണിരിക്കുകയാണ്. പഴയങ്ങാടി, താവം മേഖലകളിലും കാറ്റ് വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. നിരവധി വീടുകളിന്റെ മുകളിന്മേൽ മരങ്ങൾ പൊട്ടി വീണു.
ആ സമയം അങ്ങോട്ട് വന്നില്ലേ?